കല്ല് എങ്ങനെയുണ്ട്?
ആള് ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല.
വേണ്ട, അവരെ പിടിവള്ളി പോയോണ്ടൊരു വിഷമമുണ്ട്.
സൈഡ് കല്ല് വീഴാൻ നോക്കണം. ഈ സൈഡിൽ നിൽക്കുന്ന സൂക്ഷിച്ചു വേണേ, കെട്ടില്ലാത്ത
സൈഡ് കെട്ട്.
സൈഡ് ഇടിയാൻ സാധ്യതയുണ്ട്.
രണ്ടുപേരും എടുക്കുവോ?
ബാക്കാരൻ ഇതിനകത്തേരൊക്കെ കയറി നിന്ന്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വടശ്ശേരിക്കര തെക്കുമല എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ കിണറ്റിനകത്ത് ഒരു കുറുനരി. ഇപ്പോൾ രാത്രി സമയം 11 മണി. വടശ്ശേരിക്കര റേഞ്ച് ഓഫീസറും RRT സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ ആ കുറുനരിയെ രക്ഷിക്കുന്ന കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
വേറെ എന്നാ ഉള്ളത് ഫ്രണ്ടിൽ? നമ്മുടെ പിന്നെ ഇത് കയറില്ലായിരുന്നു, ചെടി കയറില്ലായിരുന്നു. ആ പിന്നെ നമ്മൾ മുറിച്ചെടുത്തില്ല ആ 10 മീറ്ററിന്റെ. ബാബാ
കുറുനരിയാ.
സൈഡില് നിലയുണ്ട്. സൈഡിൽ നിലയെന്ന് വെച്ചാൽ സൈഡിൽ കയറി ഇരിക്കുകയാണ്.
ഇവിടെ
വേണ്ട, സൈഡിൽ ഇരിക്കുന്നുണ്ടോ?
മൂലയ്ക്ക് ഇരിക്കുമല്ലേ?
ആ കുറച്ച് സമയം എടുക്കുമ്പോൾ കയറി
നീ എന്തേ? ഇതുകൊണ്ടാ മൂലയ്ക്ക് അവിടെ ഇരിക്കുവല്ലേ?
കയറി. അല്ല, അവന് സേഫായി. ഇപ്പം നമ്മളൊരു ഫസ്റ്റ് ഇത് കൊടുത്ത് ഈ സൈഡിൽ നിൽക്കുന്ന സൂക്ഷിച്ചു വേണേ, കെട്ടില്ലാത്ത
സൈഡ് കെട്ട്.
സൈഡ് ഇടിയാൻ സാധ്യതയുണ്ട്.
രണ്ടുപേരും എടുക്കുവോ?
ബാക്കാരൻ ഇതിനകത്തേരൊക്കെ കയറി നിന്ന് സൈഡിൽ നിൽക്കാൻ സ്ഥലമുണ്ട്, അതൊക്കെ കയറി നോക്കും.
സാറേ, തടിയേ വില അതോ
അതിന് ബലമില്ലാത്തതാണ് കേട്ടോ.
അതങ്ങെടുത്ത് മാറ്റണം.
ചവിട്ടരുത്. അത് സൈഡിലൊക്കെ നിൽക്കുന്ന സൂക്ഷിച്ച് വേണം.
നാളെ തന്നെ ഇത് ശരിയാക്കിക്കോണം.
അങ്ങ് മാറ്റിയെടുത്തേക്ക്.
കയറുണ്ടല്ലോ അല്ലേ? നെറ്റ് നെറ്റ് എടുത്തോ? നെറ്റ് എടുക്കാൻ പോണോ?
അല്ല, അവരെടുക്കും.
നോക്കണം. കെട്ടി.
അത് കെട്ടിയിട്ടേക്കോ. നമ്മളതിന് കയറി രക്ഷപ്പെടാൻ ആയിക്കട്ടെ.
പറയാം. ഇത്
കെട്ടി ഇറക്കാം. അല്ല.
കല്ല് എങ്ങനെയുണ്ട്?
ആള് ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല.
വേണ്ട, അവനെ പിടിവള്ളി പോയോണ്ടൊരു വിഷമമുണ്ട്.
സൈഡ് കല്ല് വീഴാൻ നോക്കിയാ. അതും എടുത്തോ, അതും എടുത്തോ. ഇനിയപ്പോ ആ നെറ്റ് ഇടാം. ആ നെറ്റ്
ഇത് കുറുനരിയാ, കുറുക്കനിപ്പം ഇല്ലല്ലോ.
സൈഡില് സൈഡ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ് ചെയ്യിക്കാൻ എടുക്കാം.
പേടിച്ചിരിക്കും അത് കേട്ടോ.
അതിന്റെ കളർ ആയുണ്ട്.
കുറുനരിയെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് നടന്നിട്ടുണ്ട്, കണ്ടിട്ടില്ല. സത്യം, കുറുനരിയെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് നടന്നിട്ടുണ്ട്, കണ്ടിട്ടില്ല.
ടോർച്ച് കയ്യിലുണ്ടോ? ഞാൻ ഇതിനെ മൂവ് ചെയ്യിക്കാം.
അത്
ഈ കല്ല് കല്ല് കടന്നു പോകും.
ഇതിവിടെ വരുമ്പോഴത്തേക്കും എടുത്ത് ചാടത്തില്ലേ?
സാറേ, ഇത് രണ്ടും കൂടെ മടക്കി ഒരുമിച്ചാക്കാമെങ്കിലേ ഇറങ്ങിയാലോ?
എന്തോ?
ഒരു സൈഡ്
ആ, അത് നമുക്ക് നോക്കാം. ചാടുവാണെ ചാടിക്കോട്ടെ, ചാടി പൊക്കോട്ടെ. അതെ, വേറെ ആള്.
ആ, ഓക്കെ. കോരാനോ സാറേ?
ഇതേ മാറ്റണോ? മറ്റേത് മാറ്റട്ടെ?
അതുകൊണ്ട് അങ്ങേയറ്റം, അങ്ങേയറ്റം.
ആ, അതെ.
ഞാൻ വിട്ടിരിക്കാം. നിതിന്റെ ആവശ്യം. ആ, അതെ.
തെർമോക്കോളല്ലേ? തെർമോക്കോൾ.
അത് അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരും.
അതുകൊണ്ട് അങ്ങേയറ്റം.
കേറിയോ?
കയറും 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 കയറും. സാറൊന്ന് അനക്കി കൊടുത്താൽ മതി. സാറൊന്ന് അനക്കി കൊടുത്താൽ മതി, കയറും.
കേറിക്കോളും, കേറിക്കോളും. ആ തെർമോക്കോളൊക്കെ മാറ്റാം. അതെ, നിങ്ങളൊന്ന് മാറാമോ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതിനെ മാറ്റി, നിങ്ങൾ മാറട്ടെ. നിങ്ങളൊന്ന് മാറിക്കോ, മാറിക്കോ.
എല്ലാരും മാറിക്കോ കേട്ടോ.
മാറിക്കോ, ഏതെങ്കിലും ഒരു സൈഡിലോട്ട് മാറിക്കോ. Wait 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 wait.
അങ്ങോട്ട് അങ്ങോട്ട് എന്നാ അതെ.
ഏത് സൈഡിലോട്ടാ വിടുന്നത്? അങ്ങോട്ടാണോ?
അല്ല, പോട്ടെ പോട്ടെ.
അല്ല, പൂട്ടണ്ട, നമുക്ക് വിട്ടാലോ?
പൂട്ട് പൂട്ട്. പൂട്ടി പിടിക്കണേ, പൂട്ടി പിടിക്കണേ.
നിഖിൽ സാറേ, കെട്ട് കെട്ട് കെട്ട്.
പൂട്ടി പിടി, പൂട്ടി പിടി.
ലോക്കായില്ലേ? പിടിക്കണോ?
Pipe pipe. പേടിച്ചിരിക്കാനെ കൊല്ലാൻ പോകുന്നു.
അല്ല അല്ല, അതിന് ഒരു നോക്കിയേ, വിഷയമൊന്നുമില്ല.
ഒന്നുമില്ല.
റിലീസ് ചെയ്യാലോ.
വെയിറ്റ് വെയിറ്റ്, ഇവിടെ ഇവിടെ അവിടെ ഒന്ന് അല്ല, ഒന്ന് ഒന്ന് എടുത്ത്.
മാറിയിട്ട് സതീശിക്ക് മാറി. അപ്പുറത്തോട്ട് മാറി കടിക്കാനായിട്ട് വരും.
ആ, മാറി മാറി. അല്ല അല്ല, ഒരു സൈഡ് ആ, ഓക്കെ ഓക്കെ, പതി കുഴപ്പമില്ല.
ഇല്ല, കടിക്കത്തില്ല.
ഓ, പോയി. വേണ്ട, നിൽക്കുന്നു. പോയിട്ടില്ല, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഉണ്ട്, പോയില്ലേ? കൊണ്ടിരിക്കുന്നു.
അത് പൊക്കോളും, അത് പൊക്കോളും പൊക്കോളും. അത് ആ കിടന്നാൽ ഇത്ര നേരം കണ്ടി കിടന്നല്ലേ.
അതുകൊണ്ടാ ഓടാത്ത.
ആ ഓ
സാധനം എല്ലാം എടുത്തു.
ആ, പോയി പോയി.
അത് കുറച്ച് കഴിയുമ്പോൾ റെഡി ചെയ്തു.
വൈകിട്ട് ശബ്ദം കേട്ടോണ്ടാണ് ഞങ്ങൾ കിണറ്റിൽ ചെന്ന് നോക്കി, എന്തോ വീണ് കിടക്കുന്ന കണ്ടു. അതുപോലെ വടശ്ശേരിക്കര ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞ്, അവിടുന്ന് റേഞ്ച് ഓഫീസറും സാറുമാരെല്ലാം കൂടെ വന്ന് നോക്കി. അവർ പറഞ്ഞത് മരപ്പട്ടിയല്ല, കുറുനരിയാണെന്ന് പറഞ്ഞു.
രാത്രിയൊക്കെ ആയപ്പോൾ ഒരു ശബ്ദം കേട്ട് ഞങ്ങൾ ഇത് നോക്കിയപ്പം വല നീങ്ങി കിടക്കുന്നു. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് മരപ്പട്ടിയാണെന്നാണ് ഞങ്ങൾ ആദ്യം ഓർത്തത്. അന്നേരം അത് കഴിഞ്ഞ് ഇനി സാറിനെയൊക്കെ വിളിച്ച് ഫോറസ്റ്റ് വിളിച്ച് പറഞ്ഞ് സാറുമാരവിടെ വന്ന് നോക്കിയപ്പോൾ അത് മരപ്പട്ടിയല്ലായിരുന്നു, അത് കുറുക്കനായിരുന്നു. അതിന് സാറുമാരെല്ലാം വന്നത് അതിനെ എടുത്തുകൊണ്ട് പോയി.
ഇപ്പോൾ സണ്ണിയുടെ എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് തെക്കുമലയിൽ നിൽക്കുന്നത്. ഇവിടെ ഒരു മരപ്പട്ടി വീണെന്നും പറഞ്ഞാണ് നമുക്ക് ഇൻഫർമേഷൻ വന്നത്. പക്ഷേ നമ്മൾ വന്ന് കിണറ്റിൽ നോക്കിയപ്പോൾ അത് ഒരു കുറുനരിയായിരുന്നു. അപ്പോൾ വീണിട്ട് ഒരു ദിവസം കഴിഞ്ഞെന്ന് തോന്നുന്നു. വെള്ളത്തിൽ ഒരു ചെറിയൊരു പാറയുടെ ഇടയിൽ അള്ളിൽ കയറി കിണറ്റിൽ തന്നെ നിൽക്കുകയാണ്. കിണറ്റിന് ചുറ്റ് വേലികളോ മതിലുകളോ ഇല്ലാത്തതുകൊണ്ട് വന്ന് വീണായിരിക്കാം. നായ്ക്കൾ ഓടിച്ച് വന്ന് വീണെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് കാണുന്നത്. ഇതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ബിറ്റ് ഫോറസ്റ്റ് ഉണ്ട്, അവിടെ നിന്നായിരിക്കാം വന്നത്. പിന്നെ ഈ കുറുനരികൾ എന്ന് പറയുന്ന നാടും വനമായിട്ട് ഇങ്ങനെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വന്ന് കണ്ട് അതിനൊരു ഫസ്റ്റ് അതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കയറിൽ കുറേ പലകകളും ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് താൽക്കാലികമായി നിർത്തിയതിന് ശേഷം റാന്നിയിൽ നിന്ന് വന്ന RRT team ആയിട്ട് വന്ന് ചേർന്ന് ഇപ്പോൾ അതിനെ എടുത്ത് പുറത്തെടുത്ത് അതിനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.